JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഏകദേശം എല്ലാ സമയത്തും വിലയുള്ള ഒരു സാധനമാണ് കുരുമുളക്. അപ്പോൾ ഏതൊരു വീട്ടിലും ഒരു കുരുമുളക് മരമെങ്കിലും ഉണ്ടാവുന്നത് ആ ഒരു കുടുംബത്തിന് ആശ്വാസമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുരുമുളകിൽ നിന്ന് എങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അപ്പോൾ JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പാഴ്മരങ്ങൾ അല്ലെങ്കിൽ കുരുമുളക് പടർത്താൻ പറ്റിയ കവുങ്ങ് പോലുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളകൊക്കെ അതിൽ നിന്ന് തന്നെ ലഭ്യമാക്കാവുന്നതാണ്. എൻ്റെ വീട്ടിലും ഇതുപോലെ ഒരു മരത്തിൽ നിന്ന് തന്നെ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കുരുമുളകൊക്കെ ഒരു വർഷത്തേക്ക് അത്യാവശ്യം വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട കുരുമുളകൊക്കെ ഒരു മരത്തിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയും വീട്ടിൽ ഇത്തരത്തിൽ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കുരുമുളക് വള്ളിയൊക്കെ വളർത്താനായിട്ട് ശ്രമിക്കുക. നല്ല ആദായം കിട്ടുന്ന ഒരു കൃഷിയാണ് കുരുമുളക്. അപ്പോൾ കുരുമുളകിൽ നിന്ന് എങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിന് ആദ്യം ആവശ്യം നമ്മളെ പോട്ട് മിക്സ് ആണ്. പോട്ട് മിക്സ് ആയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഈ മൂന്ന് ഐറ്റം മാത്രമാണ് നമ്മളിവിടെ പോട്ട് മിക്സ് ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് ചെറിയ ഗ്രോ ബാഗിലേക്ക് നിറക്കാൻ പറ്റിയ തരത്തിൽ 5-6 ഗ്രോ ബാഗിലേക്ക് നിറക്കാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു പോട്ട് മിക്സ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം മൂന്നും ഒരേ തുല്യ അളവിലാണ് എടുക്കേണ്ടത്. ഇത് മൂന്നും തുല്യ അളവിൽ എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും എല്ലാ പോട്ട് മിക്സും എത്തുന്ന തരത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ ഗ്രോ ബാഗിലേക്ക് നിറച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. പോട്ട് മിക്സ് നിറക്കുന്ന സമയത്ത് നമ്മൾ പുതിയ തൈ വരാനുള്ള ഒരു പുതിയ തൈ നടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ പോട്ട് മിക്സ് നിറക്കുന്ന സമയത്ത് മണ്ണിൽ കല്ല് കട്ട ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കണം. നല്ല നൈസായിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ചെറിയ ഗ്രോ ബാഗിലേക്ക് ഒരു 4-5 ഗ്രോ ബാഗാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ ഏകദേശം മുഴുവനായിട്ട് നിറക്കണം. മുഴുവനായിട്ട് നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഈ പോട്ട് മിക്സ് നിറക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 5 ചെറിയ ഗ്രോ ബാഗിലേക്കാണ് ഇപ്പോൾ പോട്ട് മിക്സ് നിറച്ച് വെച്ചിട്ടുള്ളത്. ഇത് കണ്ടാൽ തന്നെ അറിയാം പോട്ട് മിക്സ് നല്ല അടിപൊളി നല്ല നൈസ് രൂപത്തിലാണ്, നല്ല മണ്ണും കട്ടയൊന്നും ഇല്ലാതെ നീർവാർച്ചയുള്ള ഒരു പോട്ട് മിക്സ് ആണ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ പോട്ട് മിക്സ് ഒക്കെ നിറച്ചതിന് ശേഷം ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്.
ഇനി നമുക്ക് കുരുമുളക് തൈകൾ ഉണ്ടാക്കാൻ വേണ്ട വള്ളി തിരഞ്ഞെടുക്കുക എന്നതാണ് അടുത്ത സ്റ്റെപ്പ്. അതായത് നമ്മൾ മുമ്പ് കാണിച്ച ആ ഒരു മരത്തിൽ നിന്നുള്ള തൈ, ഈ ഒരു വള്ളി മണ്ണിലൂടെ പടർന്നിട്ടുണ്ടാവും. അപ്പോൾ ഏത് കുരുമുളകാണെങ്കിലും അതിൻ്റെ ഒരു വള്ളി, ഒന്ന് രണ്ട് വള്ളികളൊക്കെ നമ്മൾ മണ്ണിലൂടെ പടരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നും നല്ല ഒരു വള്ളി എടുത്തിട്ട് അത് നമുക്ക് തൈ എടുക്കാനായിട്ട് അതിൽ നിന്ന് പറ്റും. അപ്പോൾ നല്ല വള്ളി നോക്കിയിട്ട് വേണം നമ്മൾ അതിനെ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഈ കുരുമുളകിൻ്റെ അത്യാവശ്യം വേരൊക്കെയുള്ള ഈ ഒരു വള്ളിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ തന്നെ മണ്ണിൽ ഏകദേശം വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു ജോയിൻറ്റുകളാണ്. ഈ വേര് പൊട്ടുന്നതും അതുപോലെ തന്നെ പുതുതായിട്ട് മുള വരുന്നതും ഈ ഒരു ജോയിൻറ്റുകളിൽ നിന്നാണ്. അപ്പം നമുക്ക് ആവശ്യം ഈ ജോയിൻ്റാണ് പ്രധാനം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വള്ളി തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് പാകപ്പെടുത്തിയെടുക്കണം. നമ്മുടെ തൈ നടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വള്ളി കട്ട് ചെയ്ത് പാകപ്പെടുത്തിയെടുക്കണം. കുരുമുളക് വള്ളി ഇനി നമുക്ക് ഇതിൻ്റെ ഇലയൊന്നും ആവശ്യമില്ല. നമ്മൾ മാറ്റി നടുന്ന സമയത്ത് ഇതിൻ്റെ ഇല ഒന്നും നിലനിർത്താതെ ആ വള്ളി മാത്രമാണ് നമുക്ക് മണ്ണിൽ നടാനായിട്ട് വേണ്ടത്. അതുകൊണ്ട് ഇതിൽ നിന്ന് എല്ലാ ഇലയും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നടുന്ന സമയത്ത് ആ ജോയിന്റ് ഭാഗം ശ്രദ്ധിക്കണം. ആ ജോയിന്റ് ഭാഗത്തിൽ നമുക്ക് വേണ്ട നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരൊക്കെ പൊട്ടി വരുന്ന ഒരു ജോയിന്റ് ഭാഗം നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എങ്കിൽ ആ ഒരു വേര് ഭാഗം വരുന്ന ഭാഗം നോക്കി നട്ടിട്ടുണ്ട് എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് തൂമ്പ് വരും, മുള വന്ന് പെട്ടെന്ന് തന്നെ തൈയാക്കി എടുക്കാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് രണ്ട് ജോയിന്റ് ഭാഗം നിലനിർത്തിക്കൊണ്ട് വള്ളി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗിലേക്ക് ഒരു ജോയിന്റ് ഭാഗം ഗ്രോ ബാഗിലേക്കും മറ്റേ ജോയിന്റ് ഭാഗം മുകളിലേക്ക് കാണുന്ന രൂപത്തിലും വേണമെങ്കിൽ നമുക്ക് ഇറക്കി വെക്കാം. എങ്കിൽ നമുക്ക് ആദ്യത്തെ ജോയിന്റ് ഭാഗത്ത് നിന്ന് വേരും രണ്ടാമത്തെ ജോയിന്റ് ഭാഗത്ത് നിന്ന് പുതിയ ഇലയും നമുക്ക് മുളച്ചു വരും. പക്ഷെ ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് രണ്ട് ജോയിന്റ് ഭാഗം നിലനിർത്തി മൂന്നാമത്തെ ജോയിന്റിൽ നിന്ന് തൈ പിടിപ്പിക്കുന്ന രീതിയാണ്. അതായത് രണ്ട് ജോയിന്റ് ഭാഗം ഗ്രോ ബാഗിലേക്ക് ഇറക്കുന്ന രീതിയിൽ മൂന്നാമത്തെ ജോയിന്റിന് ശേഷമാണ് നമ്മളിവിടെ പ്ലാന്റ് കട്ട് ചെയ്യുന്നത്. എങ്കിൽ രണ്ട് ജോയിന്റ് ഭാഗത്തു നിന്നും നമുക്ക് വേര് പിടിക്കും. രണ്ട് ജോയിന്റ് ഭാഗവും മണ്ണിൽ ഇറക്കി വെക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തു നിന്നും വേര് പിടിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്യുന്നത് എല്ലാം രണ്ട് ജോയിന്റ് ഭാഗം നിലനിർത്തി മൂന്നാമത്തതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് നമ്മളിവിടെ വള്ളികളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇപ്പോൾ 2 വള്ളിയോളം നമ്മൾ 2 കട്ടിങ്സോളം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല വേരുള്ള നമ്മൾ വള്ളി സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല വേരൊക്കെ വന്ന് തുടങ്ങിയ ഭാഗമുണ്ടെങ്കിൽ അതൊക്കെ നിലനിർത്തി അതൊക്കെ മണ്ണിനടിയിൽ പോകുന്ന രീതിയിൽ നിലനിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ നമ്മളിവിടെ ഒരു 5 കട്ടിങ്സോളം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല ഇതുപോലെ തന്നെ 2 ജോയിൻറ്റ് മണ്ണിനടിയിൽ പോകുന്ന രീതിയിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള 5 കട്ടിങ്സ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ 5 നമുക്ക് ഗ്രോ ബാഗിനകത്തേക്ക് നേരെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടുത്തെ എടുത്ത ഗ്രോ ബാഗിൽ 2 ജോയിൻറ്റും കൂടെ മണ്ണിനടിയിൽ പോകുന്ന രീതിയിൽ നമ്മൾ പോട്ട് മിക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വെച്ചതിന് ശേഷം നമുക്ക് പോട്ട് മിക്സ് ഒന്നുകൂടെ അതിലേക്ക് നിറച്ചു കൊടുക്കണം. ഗ്രോ ബാഗ് ഫുള്ളാക്കി ആ രണ്ടാമത്തെ ജോയിൻറ്റും കൂടെ മണ്ണിനടിയിൽ വരുന്ന രീതിയിൽ നമുക്ക് പോട്ട് മിക്സ് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ ജോയിൻറ്റും കൂടെ പോകുന്ന രീതിയിൽ നിറയുന്ന രീതിയിൽ നമുക്ക് ബാക്കി പോട്ട് മിക്സും കൂടെ അതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇങ്ങനെ 2 ജോയിൻറ്റും കൂടെ ഇറക്കി മണ്ണിനടിയിൽ പോകുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തൊക്കെയാണെങ്കിൽ മുളച്ചു വരുന്നതിന് മാറ്റം നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ കഴിയും. നമ്മളെന്താ കൃത്യമായിട്ട് നനയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ പോട്ട് മിക്സും അതുപോലെ തന്നെ പോരാത്തതിന് കുറച്ചുകൂടെ ജോയിൻറ്റ് രണ്ടും കൂടെ മണ്ണിലേക്ക് പോകാവുന്ന രീതിയിൽ നമ്മൾ കുറച്ചുകൂടെ മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോട്ട് മിക്സ് അത്ര തന്നെ നമുക്ക് കരുതി വെക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ മണ്ണ് അതിൻ്റെ മുകളിലേക്ക് പതിയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുത്ത് എല്ലാ ഗ്രോ ബാഗും നന്നായിട്ട് നനച്ചു കൊടുത്തതിന് ശേഷം അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു കുരുമുളക് വള്ളി അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരാഴ്ച കഴിഞ്ഞുള്ള ഈ കുരുമുളക് വള്ളിയുടെ റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുരുമുളക് വള്ളി നമ്മൾ മുമ്പ് വെച്ച ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു, 8-9 ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അതിൻ്റെ പ്ലാന്റ്സിൻ്റെ നമുക്ക് രൂപമാറ്റം കാണാൻ കഴിയും. എല്ലാ പ്ലാന്റും ഇതുപോലെ തന്നെ മുളച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് മുളച്ചിരുന്നു, അത്യാവശ്യം വലിയ മുളയൊക്കെ വന്നിരുന്നു. അത് എന്തോ കീടശല്യം കാരണമാണ് അത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, അത് ഇനിയും അതിൽ നിന്ന് വേറെ മുള വന്ന് തുടങ്ങും, വേറെ തൂമ്പ് വന്ന് തുടങ്ങും. അപ്പോൾ എല്ലാ പ്ലാന്റ്സും ഇതുപോലെ തന്നെ നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. അത് നമ്മൾ 2 ജോയിൻറ്റ് മണ്ണിനടിയിൽ പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ കുരുമുളക് വള്ളിയിൽ നിന്നുള്ള മാറ്റം നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലത്തെ മരങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് ഇങ്ങനെ കുരുമുളക് വള്ളിയൊക്കെ അതിൽ പടർത്തിയെടുത്ത് വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളകൊക്കെ അതിൽ നിന്ന് ലഭ്യമാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് JSnature ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്ന, പൂക്കളെ സ്നേഹിക്കുന്ന, ചെടിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യാനും മറക്കല്ലേ.